എതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശനം.
ആ
ഇത്രയും കാലം ഇവിടെ ഇരുന്ന ഒരു ഭരണഘടനാ വിരുദ്ധനാണെന്ന് ഉൾപ്പെടെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്.
അല്ല, ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ ഭരണം നടത്തുന്നത് പിണറായി വിജയൻ സർക്കാരാണ്. സർവകലാശാലകളെ മുഴുവൻ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചപ്പോഴാണ് ഗവർണർ ഭരണഘടനാദത്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ പ്രയോഗിച്ചത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സർവകലാശാലകളുടെ സമ്പൂർണമായിട്ടുള്ള നിയന്ത്രണ അധികാരം ചാൻസലർക്കാണ് എന്ന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരവിലൂടെ പറഞ്ഞതാണ്. പക്ഷെ സർവകലാശാലകളിൽ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ സി പി എം ശ്രമിച്ചു. അദ്ദേഹം അതിനെതിരെ നിലപാടെടുത്തു. മറ്റൊന്ന്, ചില ജനാധിപത്യ വിരുദ്ധമായ ബില്ലുകൾ ഇവിടെ എല്ലാ പ്രതിപക്ഷവും മാധ്യമങ്ങളും ചൂണ്ടിക്കാണിച്ചതല്ലേ. ലോകായുക്തയുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ ബില്ല് കൊണ്ടുവരുന്നു. എല്ലാ ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമസഭയെ നോക്കുകുത്തിയാക്കി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പിടിച്ചു വെച്ചു. ഗോവിന്ദനാണ്, ഗോവിന്ദന്റെ പാർട്ടിയാണ് ഭരണഘടനയെ കശാപ്പ് ചെയ്തത്. അതാണ് Kerala കണ്ടത്. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനോട്, ആദരണീയനായ ഗവർണറോട് സി പി എമ്മിനുള്ള വൈരാഗ്യം മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കഴിഞ്ഞ അഞ്ചു വർഷവും സി പി എമ്മിനും പിണറായി വിജയനും പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതായിട്ട് വന്നു. അതിനുള്ള ജാള്യതയാണ് ഗോവിന്ദൻ ഇപ്പോൾ ഉള്ളത്. ഗോവിന്ദൻ വിചാരിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ പോയി വേറൊരു ഗവർണർ വന്നാൽ ഈ കള്ളത്തരമെല്ലാം ഇവിടെ നടത്താമെന്നാണ്. ഏത് ഗവർണർ വന്നാലും ഗോവിന്ദന്റെ കള്ളത്തരങ്ങൾ, പിണറായി വിജയന്റെ കള്ളത്തരങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ഇന്നലെ കഴിഞ്ഞ ദിവസം സി ബി സി ഐയുടെ ആസ്ഥാനത്ത് വളരെ വലിയ രീതിയിൽ ആഘോഷം നടന്നു, പ്രധാനമന്ത്രി പങ്കെടുത്തു. അതിന്റെ അധ്യക്ഷൻ തന്നെ തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ സന്തോഷമുണ്ട്, ഒരു അഭിമാനമാണ്. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ ഒരു ബിഷപ്പ് വളരെ രാഷ്ട്രീയം പറയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു.
ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യ പരമാധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ട് ഇത് സഭയുടെ ഔദ്യോഗിക നിലപാടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭയ്ക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല എന്ന് അതിന്റെ പരമാധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഓർത്തഡോക്സ് സഭയുടെ തലവൻ വളരെ മാതൃകാപരമായിട്ടാണ് ഇന്നലെ സംസാരിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ തലയിടാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഓർത്തഡോക്സ് സഭയുടെ ഒരു ബിഷപ്പ് കാര്യം പറഞ്ഞു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു പിന്നെ പ്രദേശത്തിന്റെ ചുമതലയുള്ള ആൾ കാര്യം പറഞ്ഞതുകൊണ്ട് ആ സഭയുടെ അഭിപ്രായമല്ല. ഓർത്തഡോക്സ് സഭയുമായിട്ടും Kerala ത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളും സർക്കാരിനും ഭാരതീയ ജനതാ പാർട്ടിക്കും മികച്ച ബന്ധമാണ്.
അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും പരാതിയും എന്ന് പറഞ്ഞാൽ പാലക്കാട് പുൽക്കൂട് തകർത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ആ വിഷയത്തിലെല്ലാം വളരെ ശക്തമായ നിലപാട് കേന്ദ്ര സർക്കാരിൽ ന്യൂനപക്ഷ മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ ജോർജ് കുര്യനും പാർട്ടിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാനും ആ നിലപാട് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ബാഹ്യമായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള ഒരു സന്ദർഭമാണിത്. പലതരത്തിലും ഇവിടുത്തെ സർക്കാരിൽ നിന്ന്, അതുപോലെ തന്നെ മതഭീകരവാദ ശക്തികളിൽ നിന്നെല്ലാം, വഖഫ് ബോർഡിൽ നിന്നെല്ലാം പലതരത്തിലുള്ള ഭീഷണികളുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം ഞങ്ങൾ അവരുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ്. ഇത്തരം പ്രചാരണങ്ങളൊന്നും അതിനെ സ്വാധീനിക്കില്ല. ഞങ്ങൾ Kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മുസ്ലിം മതന്യൂനപക്ഷത്തിന് ലഭിക്കുന്ന പരിഗണന ലഭിക്കണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയാണ്. മുസ്ലിം മതന്യൂനപക്ഷത്തിന് എന്തെല്ലാം പരിഗണനകളാണോ ലഭിക്കുന്നത്, ആ പരിഗണന Kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തിനും ലഭിക്കണം എന്ന ആത്മാർത്ഥമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് നമ്മൾ. അത് നിങ്ങൾ മുനമ്പത്ത് കണ്ടിട്ടുണ്ട്, എയ്റ്റി ട്വന്റി അനുപാതത്തിന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്, ലവ് ജിഹാദിന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്, Kerala നേരിടുന്ന പല പ്രശ്നങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ബി ജെ പി ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്നേഹയാത്ര എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമല്ല, ഹൃദയത്തിൽ ഞങ്ങൾ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നത്.
ഈ നവീൻ ബാ ഈ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവില്ലെന്ന് ഇപ്പൊ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്.
അല്ല, നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞത് ദിവ്യയും സി പി എമ്മുമാണ്. അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ എടുത്തത്, പോലീസ് എടുത്തത്. ഇത് തന്നെയാണ് പിന്നെ കട്ടപ്പനയിലെ സഹകാരിയുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. സി പി എം എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും കടക്കൽ കത്തിവെച്ച് അവരുടെ സെൽഭരണം നടപ്പാക്കുകയാണ്. എന്നിട്ട് ആ ഗോവിന്ദ മാഷാണ് പറയുന്നത് ജനാധിപത്യം കശാപ്പ് ചെയ്തു, ഭരണഘടനയെ കശാപ്പ് ചെയ്തു.
സംസ്ഥാന സർക്കാരിനോട് വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു ഗവർണറെ പെട്ടെന്ന് മാറ്റിയത് സംസ്ഥാന ഗവൺമെന്റ് സമീപനമാണോ?
പെട്ടെന്നല്ല, അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോ പുതിയ ഗവർണറെ കുറിച്ച് പുതിയ ഗവർണറെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട്
അതൊരു മൃദു സമീപനത്തിന്റെ ഭാഗമാണോ? ഒരു
ആ ഇതിനേക്കാളും ഭീകരനാണ്.
ശരി, ശരി.
കടുത്ത നിലപാട് സ്വീകരിക്കുമോ?
ശരി.